നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലപ്പോഴും അവിചാരിതമായിട്ട് വഴിതെറ്റി ഇവിടെ വീഡിയോ കാണാനായിട്ട് എത്തുന്ന സംഘപരിവാർ അനുകൂലികൾ, ഹൈപ്പർ നാഷണലിസം പേര് നടക്കുന്ന ആളുകൾ, അമിത ദേശീയത, അപകടകരമായിട്ടുള്ള അമിത ദേശീയത പേര് നടക്കുന്ന ആളുകൾ, തീവ്ര ഹിന്ദുക്കൾ, തീവ്ര ക്രിസ്ത്യാനികൾ, തീവ്ര മുസ്ലിമുകൾ, ഇങ്ങനെയുള്ള ആളുകൾ എനിക്കെതിരെ ആരോപിക്കുന്ന ഒരു സംഗതിയുണ്ട്. നിങ്ങൾ ഏതോ ഇടതുപക്ഷ മാധ്യമങ്ങൾ മാത്രം കാണുന്ന ഒരു വ്യക്തിയാണ്, അങ്ങനെ മാത്രമാണ് നിങ്ങൾ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നത്. വലിയ തെറ്റിദ്ധാരണയാണ്, വലിയൊരു തെറ്റിദ്ധാരണയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത്, എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഞാൻ മാധ്യമങ്ങൾക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കേൾക്കുന്നതും കാണുന്നതും ഈ വലതുപക്ഷ നറേഷൻസ് കൊടുക്കുന്ന മാധ്യമങ്ങളാണ്. മലയാളത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കർമ്മ ന്യൂസ് അടക്കം ഞാൻ കാണാറുണ്ട്. അത്രയധികം നിലവാരം കുറഞ്ഞ ഒരു മാധ്യമം വേറെ ഇല്ല. Karma news, Janam T V, Marunadan Malayali, A B C Malayalam, ഇമാതിരി എല്ലാ സാധനങ്ങളും ഞാനിരുന്ന് കാണാറുണ്ട്. ആ ഒരു ഫണ്ടിൻ്റെ ഇടയിലാണ് ഞാൻ Keerthi History എന്ന ചാനൽ ഒരിക്കൽ കാണാനായിട്ട് ഇടയായത്. ഗംഭീര വിറ്റാണ് അവരുടെ വീഡിയോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ആധികാരികമായിട്ടുള്ള മണ്ടത്തരം വിളിച്ച് പറയുന്ന വീഡിയോസാണ്. അതിൽ ചിലതൊന്നും നമുക്ക് മനസ്സിലാവില്ല, കാരണം നമുക്ക് ആ ഒരു ചരിത്രവുമായിട്ട് ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ചരിത്രത്തിൽ എന്തെങ്കിലും ഒരു തിരുത്തൽ നടത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ അതിൽ തിരിച്ചൊരു കറക്ഷൻ പറയാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് നമ്മൾ മാറാറുണ്ട്. അതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഒരു സാധാരണക്കാരന് പോലും അംഗീകരിക്കാൻ പറ്റാത്ത ഭീകര ബ്ലണ്ടറുകൾ അടിച്ചുവിടുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചാനലാണ് Keerthi History. ഒരിക്കൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കോമഡി എനിക്ക് ഫീൽ ചെയ്തത് റോക്കറ്ററി the Nambi effect എന്ന ഫിലിം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അതിൻ്റെ പ്രൊമോഷൻ വേളയിലോ വേറെ ഏതോ വേദിയിലോ വെച്ച് മാധവൻ ആ ഒരു സിനിമയെക്കുറിച്ചിട്ട് പറയുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പുരാതന പഞ്ചാംഗം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം എന്നൊക്കെ അങ്ങോട്ട് തട്ടിവിട്ടു. അത്രയധികം മികച്ച ഒരു സംഭവമാണ് നമ്മുടെ പഞ്ചാംഗം. ഗ്രഹനിലയൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ റോക്കറ്റ് വിടുന്നത് എന്നൊക്കെ പുള്ളി അങ്ങോട്ട് തട്ടിവിട്ടു. വലിയ രീതിയിൽ ട്രോളായി ആളുകൾ വിമർശനങ്ങളുമായിട്ട് ഓടിയെത്തി. ആകെ മൊത്തത്തിൽ ചളം കുളമായിട്ട് നിൽക്കുന്ന സമയത്താണ് Keerthi History ഓടി വന്ന് ഒരു ന്യായീകരണ വീഡിയോ അങ്ങോട്ട് ചെയ്തു. ഒരു ചെറിയ പേപ്പർ കട്ടിംഗ് ഒക്കെ എടുത്ത് അങ്ങോട്ട് അടിച്ചങ്ങോട്ട് വിട്ടു. അങ്ങനെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് I S ആർഒയുടെ മുൻ ചെയർമാനായിട്ടുള്ള മയിൽസാമി അണ്ണാദുരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയൊരു വാദമൊക്കെ അങ്ങോട്ട് നടത്തി. പിന്നീട് മയിൽസാമി അണ്ണാദുര തന്നെ നേരിട്ട് വന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, അത് ആ ഒരു വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്കുള്ളതാണ് എന്നുള്ളത്. പിന്നീട് മാധവൻ വന്ന് മാപ്പൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയും ചെയ്തു. ഇത്തരത്തിൽ കോമഡിയാണ് കീർത്തിയുടെ ചരിത്രവാദങ്ങൾ എന്ന് പറയുന്നത്. ഹൈപ്പർ നാഷണലിസം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. ഈ ഹൈപ്പർ നാഷണലിസം ആളുകളിലേക്ക് കുത്തിവെച്ച് കഴിഞ്ഞാൽ ദേശീയത നല്ലൊരു വികാരമാണ്. പക്ഷേ അമിത ദേശീയത ആളുകളിലേക്ക് കുത്തിവെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മളുടെ രാജ്യത്തിൻ്റെ ഭരണ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ രാജ്യത്തിൻ്റെ പൊതുവായിട്ട് നമ്മൾ കേൾക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണ്, എല്ലാ തീരുമാനങ്ങളും മുകളിൽ നിന്ന് എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ശരിയാണ്, നമ്മളുടെ പഴഞ്ചനായിട്ടുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, നമ്മളുടെ history, നമ്മൾ കേട്ട history എല്ലാം ശരിയാണ് എന്ന് പറയുന്ന ഒരു ഒരു വല്ലാത്ത ഒരു മൂടവസ്ഥയിലേക്ക് നമ്മളെത്തും. ഈ ഹൈപ്പർ നാഷണലിസത്തിന്റെ കൂടെ എല്ലാവരും ആരോപിക്കുന്ന, കീർത്തിയിൽ എല്ലാവരും ആരോപിക്കുന്ന ഒരു സംഗതിയാണ് സെനോഫോബാണ്, സെനോഫോബിയ ഉണ്ട് എന്നുള്ളത്. അതെന്താണ് സംഭവം?
വിദേശത്തുള്ള ആളുകളൊക്കെ നമ്മളെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്, നമ്മളെന്തോ ഭയങ്കര സംഭവമാണ്, അപ്പോൾ നമ്മളെ തകർത്തെങ്കിൽ മാത്രമേ ലോകത്തുള്ള വലിയ വികസിത രാജ്യങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ, നമ്മളെല്ലാവർക്കും ഒരു ഭീഷണിയാണ്, നമ്മളെല്ലാവരെയും പേടിക്കണം, വിദേശത്ത് നിന്ന് വരുന്ന എല്ലാത്തിനെയും പേടിക്കണം, ഒരാൾ ഒരു പാൻറ് ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പാൻറ് കാണുമ്പോൾ നമ്മൾ പേടിക്കണം എന്നൊക്കെ പറയുന്ന ഒരു ചിന്തയാണ്. മിനിമമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ചിന്തയാണ്. ഇത് രണ്ടും കൂടെ ഉള്ള ഒരു കോമ്പിനേഷനാണ് പലപ്പോഴും ഇവരുടെ ഒരു വീഡിയോസ് എന്ന് പറയുന്നത്. ഇത് രണ്ടും തലയ്ക്ക് പിടിച്ച അർദ്ധമൂഢാവസ്ഥയിലേക്കുള്ള ഒരു വലിയ കൂട്ടം പ്രേക്ഷകരാണ് ഇവർ മാനേജ് ചെയ്യുന്നത്. Keerthi History എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും അതിൻ്റെ ക്രിയേറ്ററും ഒക്കെ മറ്റേ ആർ എസ് എസ് പ്രൊജക്റ്റ് ഉണ്ടല്ലോ, പേര് മാറ്റുക, മതം എല്ലാത്തിനകത്തേക്കും കുത്തിത്തിരുകുക, history മാറ്റി എഴുതുക, ഇങ്ങനെയുള്ള ആർ എസ് എസ് പ്രൊജക്റ്റിന് വലിയ മുതൽക്കൂട്ടാണ്. ചുമ്മാ അങ്ങോട്ട് അടിച്ചു വിട്ടോളും, എല്ലാത്തിനകത്തും അതിദേശീയത കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കുത്തിക്കയറ്റി അങ്ങോട്ട് ചെയ്യും. മഹർഷി സുശ്രുത ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലുള്ള ഈ ആയുർവേദത്തിൻ്റെ ഫാദറായിട്ടൊക്കെ കൺസിഡർ ചെയ്യുന്ന, അല്ലെങ്കിൽ സർജറിയുടെ ഫാദറാണ് എന്നൊക്കെ ഇന്ത്യയിലുള്ള ചില ആളുകൾ പറയുന്ന മഹർഷി സുശ്രുത, ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ ഇത് Royal Australia College of Surgeons അവരുടെ ആ ഒരു സ്ഥാപനത്തിൽ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അത് പ്രതിഷ്ഠിച്ചത് കോളേജിൻ്റെ താല്പര്യപ്രകാരമൊന്നുമല്ല, ഇന്ത്യനായിട്ടുള്ള ഡോക്ടർ കെ എം ചെറിയാൻ വെറുതെ കൊടുത്താണ്. അപ്പോൾ പുള്ളിക്കാരൻ കൊടുത്തല്ല എന്ന് വിചാരിച്ചിട്ട് അവരത് അവിടെ വെച്ചതാണ്. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് ഫാദർ ഓഫ് സർജറി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ അങ്ങനെയൊക്കെയാണ് കൺസിഡർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരക സംഹിത, സുശ്രുത സംഹിത എന്നീ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ ആയുർവേദത്തിൻ്റെ ബൈബിളായിട്ടൊക്കെ കൺസിഡർ ചെയ്യാറുണ്ട്. എന്നാൽ ആയുർവേദം തന്നെ ഒരു pseudo സയൻസ് ആണ് എന്നുള്ളതാണ് മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വാദിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കീർത്തി വന്ന് പറയുകയാണ്, നമ്മുടെ ഇവിടെയുള്ള പുരാതന വൈദ്യശാസ്ത്രത്തെ അംഗീകരിച്ച് കോളേജിൽ സുശ്രുത മഹർഷിയുടെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ അംഗീകാരമാണത്. അത് കോളേജ് നേരിട്ട് സ്ഥാപിച്ചതാണ് എന്നൊക്കെ അങ്ങോട്ട് വാദിച്ച് അങ്ങോട്ട് കത്തിച്ച് വിട്ടു. ശരിക്കും ആക്ച്വലി അങ്ങനെയൊന്നുമല്ല. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ വന്ന് കീർത്തി അടിച്ചു വിടുകയാണ്, പ്ലാസ്റ്റിക് സർജറി ആദ്യമായിട്ട് ചെയ്തത് സുശ്രുത മഹർഷിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭീകരമായിട്ടുള്ള അടിച്ചുവിടൽ. ഇതിൻ്റെ ഒരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഒരു കോർ ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിലുള്ള ആൾക്കാരെ അവരുടെ പുരാതന പ്രാചീനമായിട്ടുള്ള ചിന്താഗതികൾ, നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങൾ ഇതിനകത്തൊക്കെ അങ്ങോട്ട് തളച്ചിട്ടിട്ട് നമ്മളെന്തോ മികച്ചവരാണ്, നമ്മൾ ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അമിത ദേശീയത പ്രാദേശികവാദം ഉള്ളിലേക്ക് കുത്തിവെച്ച് നമ്മളിങ്ങനെ നിർജ്ജീവമാക്കി കളയുകയാണ്. പുറത്തുനിന്ന് എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ, നമ്മളെന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒന്നിനെ തിരുത്തി കഴിഞ്ഞാൽ അത് മോശമാണ് എന്നങ്ങോട്ട് വരുത്തി തീർത്തു കഴിഞ്ഞാൽ വളരെ സേഫാണല്ലോ. ഇവരുടെ ഈ ഒരു പ്രാചീനമായിട്ടുള്ള മതരാഷ്ട്രീയ ചിന്താഗതികൾ, അത്തരത്തിലുള്ള മുതലെടുപ്പുകൾ വളരെ സിമ്പിളായിട്ട് അങ്ങോട്ട് നടക്കും. ഇതൊരു വലിയ പ്രൊജക്റ്റാണ്. പണ്ട് ബാബറി മസ്ജിദ് പൊളിച്ച ആ ഒരു കാലഘട്ടം തൊട്ട് എവിഡൻ്റ് ആയിട്ട് നമ്മൾ കണ്ട ഒരു പ്രൊജക്റ്റാണ് ഈ ഈ പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. ഈ രാമനെ എല്ലായിടത്തും കൊണ്ട് പ്ലേസ് ചെയ്യുക, സീരിയലിനകത്ത് രാമൻ, ഫുൾ ടൈം രാമൻ, bollywood ഇനകത്ത് പത്ത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് ഏഴെണ്ണത്തിനകത്ത് രാമൻ, ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കുറേയധികം തെലുങ്ക് പടങ്ങളിൽ രാമൻ, മൊത്തത്തിലൊരു രാമൻ എഫക്റ്റ്. ഇതെല്ലാം ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഒരു മെയിൻ സംഭവമാണ് history മാറ്റുക എന്ന് പറയുന്നത്. കീർത്തി എന്നൊക്കെ പറയുന്നത് വളരെ ബേസ് ലെവലിൽ സ്റ്റാർട്ട് ചെയ്ത് ബ്ലണ്ടർ അടിച്ചു വിടുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ അവരെ പോലുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുന്ന, വളർത്തുന്ന ചില രീതികളൊക്കെ ഉണ്ട്. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഇമാതിരി വിവരക്കേടൊക്കെ പറയുന്ന ആളുകൾ India മുഴുവനായിട്ട് ആരാധിക്കപ്പെടുന്നത്, ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ വലിയ അജണ്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇന്ന് ഞാൻ ഇതിനകത്ത് പറയാൻ വേണ്ടി പോകുന്നത് വേറൊരു കോമഡിയാണ്. വേറെ ഒത്തിരി സംഗതിയുണ്ട്. ബി ബി സിയുടെ ഡോക്യുമെൻ്ററി വരുന്നു മോഡിയെ കുറിച്ചിട്ട്. അപ്പോൾ അതിവിടെ ബാൻ ആവുന്നു. എല്ലാ ആൾക്കാരും ഡോക്യുമെൻ്ററി കാണണമെന്ന് പറഞ്ഞ് വാദിക്കുന്നു. അപ്പോൾ കീർത്തി വന്നു, ആ ഡോക്യുമെൻ്ററിക്കകത്ത് ഒന്നുമില്ല, ആ ഡോക്യുമെൻ്ററിക്കകത്ത് പറയുന്നതൊക്കെ കള്ളാണ്, നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വേണ്ടി യു കെയുടെ ചില സ്ഥാപിത താല്പര്യങ്ങളൊക്കെയാണ് ആ ഡോക്യുമെൻ്ററിയിൽ കൂടെ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഭീകരമായിട്ടുള്ള തള്ളിച്ച. ഞാനതിലേക്ക് കൂടുതലായിട്ട് പോകുന്നില്ല, കാരണം പലപ്പോഴും ചരിത്രവുമായി ബന്ധപ്പെട്ട സംഗതികളാണ്. ചരിത്രത്തിൽ ഇതാണ് ശരി, ഇതല്ല ശരി എന്നൊന്നും നമുക്ക് ഒത്തിരിയധികം വാദിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതങ്ങോട്ട് വിട്ടുകൊടുത്തേക്കുക. ഇവരുടെ ഭൗതിക നിലവാരവും ഇവരുടെ ആ ഒരു ഉള്ളിലുള്ള സംഭവവും ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി ഒരു സിമ്പിളായിട്ടുള്ള റീൽ ഞാൻ കാണിക്കാം. ഇതാണ് ആക്ച്വലി ഐഡിയ. മറ്റേതൊക്കെ മറ്റേ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് എവിടെ നിന്നോ കിട്ടുന്ന ഡാറ്റ വെച്ച് ചുമ്മാ അടിച്ചു വിടുന്ന സാധനമാണ്. ബേസിക്കലി തലച്ചോറ് ഇത്രേ ഉള്ളൂ.
Few years back, a school in Kerala introduced gender neutral uniforms, and right after that, a lot of schools implemented the same. Plenty of women's rights organizations supported this initiative, saying it will help bridge the gender gap. But what exactly is the gender neutral uniform? It's nothing but the girl children were given pant shirts. My question is, why is it not the other way? Why were the boys not given skirts? Sounds funny, right? Then why does it sound empowering when it comes to girls wearing pants? In the name of closing the gender gap, you want the women to act like a man and dress like a man. You're basically destroying the femininity there. The message clearly goes out, if you want to succeed, you gotta be a man even if you're a woman. This is not how you bridge the gender gap. Femininity should also be celebrated as much as masculinity. All we women want is equal opportunities and respect without getting exploited on a daily basis. Making all the girls to dress like a man is not gender neutrality. It's called moving towards masculinity.
Clear മാനിപ്പുലേഷനാണ്. എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത ആളുകൾ വിചാരിക്കും അയ്യോ പെണ്ണുപിള്ള പറഞ്ഞത് ഭയങ്കര ശരിയാണല്ലോ എന്ന് വിചാരിക്കും. ഈ പാൻറ് പാൻറ് എന്ന് പറയുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കീർത്തിയുടെ ആദ്യ വീഡിയോസ് ഞാൻ കാണുന്ന സമയത്ത് കീർത്തി ഒരു പാൻറ്റും ഒരു കുർത്തയും ഇട്ടിട്ടാണ് വന്ന് വീഡിയോ പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ കീർത്തി മസ്കുലിനിറ്റിയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ചുരിദാറിൻ്റെ കൂടെ പാൻറ് ഇട്ടത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കീർത്തി അംഗീകരിക്കുകയോ? ഇല്ല. യൂണിസെക്സ് ആയിട്ടുള്ള ഡ്രസ്സുകൾ പ്രൊമോട്ട് ചെയ്യുക സ്കൂളുകളിൽ എന്നുള്ളത് മാത്രമാണ് അതിനകത്ത് Gender Neutral Uniform എന്ന് പറയുന്നതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ. യൂണിസെക്സ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജെൻഡർ ഗ്യാപ്പ് കുറയ്ക്കാൻ പറ്റും, കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് അവർ നടന്നോളൂ. കുർത്തയ്ക്ക് പാൻറ് ഇടുന്ന ആൾക്കാർ, ചുരിദാറിന് പാൻറ് ഇടുന്ന ആൾക്കാർ, പർദ്ദക്കടിയിൽ പാൻറ് ഇടുന്ന ആൾക്കാർ, എല്ലാ ആൾക്കാരും ഈ പാൻറ് സ്കൂളുകളിൽ വന്ന സമയത്ത് അയ്യോ പാൻറ് ആണുങ്ങളുടെയാണ് എന്ന് പറഞ്ഞ് വാദിക്കുന്ന സമയത്ത് എന്തൊരു കോമഡിയാണ്. അതേപോലെ കുറേ ഇസ്ലാം മതപുരോഹിതർ വന്നിട്ട് പറഞ്ഞു അയ്യോ സ്ത്രീകൾക്ക് അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതായിരുന്നു അവരിൽ കുറേയധികം ആളുകളുടെ ശ്രദ്ധ. ഈ ചുരിദാറിൻ്റെ പാൻറ് ഇടുന്ന സമയത്ത് ഇല്ലാത്ത, അല്ലെങ്കിൽ ഈ കുർത്തയുടെ കൂടെ പാൻറ് ഇടുന്ന സമയത്ത് ഇല്ലാത്ത, ലെഗിങ്സ് ഇടുമ്പോൾ ഇല്ലാത്ത, ഓ ലെഗിങ്സ് ഭയങ്കര പ്രശ്നമാണല്ലോ അല്ലേ, ഇടാത്ത എന്ത് ബുദ്ധിമുട്ടാണ് യൂണിസെക്സ് ആയിട്ടുള്ള പാൻറ് യൂണിഫോം ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നത്. ഈ പാൻറ് എന്ന് പറയുന്നത് ശരിക്കും മസ്കുലിനിറ്റിയുടെ കൂടെ ഫെമിനിറ്റിയുടെ കൂടെ അങ്ങോട്ട് ചേർത്ത് വെക്കേണ്ട ഒരു സംഭവമായിട്ട് കൺസിഡർ ചെയ്യാത്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവർ ഈ Gender Neutral Uniform എന്നൊക്കെ പറയുന്ന സമയത്ത് മറ്റേ ഈ തീവ്ര മതചിന്താഗതിയുള്ള ആളുകൾ, സദാചാരവാദികൾ പെട്ടെന്ന് വേറെ ഒന്നും ചിന്തിക്കത്തില്ല. അവർ വിചാരിക്കില്ല നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ പാൻറ് സ്ത്രീകളും പുരുഷന്മാരും ഇടുന്നുണ്ടെന്ന് അവർ ചിന്തിക്കില്ല. അവർ വിചാരിക്കുന്നത് മറ്റേ സെനോഫോബ് എന്ന് ഞാൻ പറഞ്ഞ ഒരു സംഭവത്തിൽ നിന്നിട്ടും മറ്റേ ഹൈപ്പർ നാഷണലിസത്തിൽ നിന്നിട്ടുമൊക്കെ ചിന്തിക്കുന്നത് അയ്യോ ഒരു വിദേശ ശക്തി നമ്മളിലേക്ക് കടന്നു വരുന്നേ, നമ്മളെ പാൻറ്റിടിപ്പിക്കുന്നേ എന്നുള്ള ചിന്തയിലാണ്. എന്നാൽ പണ്ട് മുതൽ തന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ആളുകൾ അവരുടെ വസ്ത്രത്തെ നമ്മൾ ഉടുക്കുന്നത് പോലെ സാരിയും മുണ്ടുമായിട്ടുള്ള രീതിയിലല്ല ഉടുത്തിരുന്നത്. അവരതിനെ പാൻറ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ കെട്ടിയൊക്കെ വെച്ചിട്ട് നടന്നിരുന്ന ആൾക്കാരാണ്. ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പാൻറ് ഇട്ടു, പാൻറ് പി പാൻറ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു അപ്രോച്ചിലാണ് ഈ പറയുന്ന കാര്യങ്ങൾ അവർ നോക്കിക്കാണുന്നത്. ഇതിൻ്റെ കൂടെ ക്ലിയർ ആയിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാൻറ്റും ഷർട്ടും ഇടുന്ന സമയത്ത് പെൺകുട്ടികളെ ആൺകുട്ടികളെ പോലെ ആക്കി അവരെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ടാണ് നമ്മുടെ ഉദ്ദേശം എന്നുള്ളതൊക്കെയാണ് കീർത്തി എന്നെ തട്ടിച്ചു വിടുന്ന സംഗതികൾ. ഞാൻ പറഞ്ഞ ഒരു സംഭവം തന്നെ പല പ്രൊജക്റ്റുകളുമുണ്ട്. അതിപ്പോൾ ഇസ്ലാമിസ്റ്റുകൾക്കുണ്ട്, ഹിന്ദുത്വവാദികൾക്കുണ്ട്. ഇവർക്കൊക്കെ ഈ തുണി ഉടുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇഷ്ടംപോലെ പ്രൊജക്റ്റുകളുണ്ട്. തട്ട ഉടുപ്പിക്കുക, മറ്റേ മൂടിക്കുക, അതേപോലെ കാവി ഉടുപ്പിക്കുക, പാൻറ് നിരോധിക്കുക, ഇങ്ങനെയുള്ള ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ആർ എസ് എസിൻ്റെ പരിപാടികൾക്ക് കാര്യവാഹകങ്ങൾ നിക്കറിട്ടിട്ടാണ് നടക്കുന്നത്. നിക്കർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വിദേശ വസ്ത്രമാണ് എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ നാട്ടിൽ ഞാൻ ഒരിടത്തും പുരാതനമായിട്ടുള്ള നിക്കറുകൾ കണ്ടിട്ടില്ല. ഷോർട്സും അത് പാവാട പോലെ ഡിസൈൻ ചെയ്തിട്ടൊക്കെയാണ് അവരുപയോഗിക്കുന്നത്. ഈ ഷർട്ട് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു വസ്ത്രമല്ല. എനിക്ക് തോന്നുന്നു ഈ ആർ എസ് എസിൻ്റെ പരിപാടികൾക്ക് അവർ പോകുന്നത് മറ്റേ ഷർട്ട് ഇട്ടിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം വൈരുദ്ധ്യങ്ങളുണ്ട്. ഇത് ചുമ്മാ അങ്ങോട്ട് കുറേയധികം മണ്ടന്മാരെ അങ്ങോട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സംഗതി. ഇതിൽ ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിനെ എതിർക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയൊന്നും അല്ല ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം. ഇത് മറ്റേ സംഭവമാണ്, പേടിപ്പിക്കുക, നമ്മളുടെ എന്തോ ചോർന്നു പോകുന്നു, നമ്മളുടെ എന്തിലോ മറ്റേ കലർത്തുന്നു, നമ്മളിലേക്ക് വിദേശ സംഭവങ്ങൾ കടന്നു വരുന്നു, നമ്മൾ പേടിക്കണം, നമ്മൾ ഓടിപ്പോയി ബി ജെ പിയുടെ കൂടെ ചേർന്ന് നിൽക്കണം, നമ്മളൊരു സംഖ്യയായിട്ട് മാറണം. കീർത്തിയുടെ ബേസിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് അങ്ങനെയാണ്, ഇവർക്ക് വേണ്ടി ഇങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ബി ജെ പിക്കാരൻ വന്നിട്ട് പറയുകയാണ്, ഏതെങ്കിലും രാഷ്ട്രീയ പ്രാതിനിധ്യമുള്ള ഒരാൾ വന്നിട്ട് പറയുകയാണ്, ചാണകം ബെസ്റ്റാണ്, ചാണകം നമ്മൾ മൂന്ന് നേരം ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കണം. അപ്പോൾ തന്നെ ഇവിടെയുള്ള വിവരമുള്ള ആൾക്കാരൊക്കെ പറയും, പോടാ മണ്ട, ചാണകം കഴിക്കാതൊന്നും കൊള്ളത്തില്ലടാന്ന് പറയും. അപ്പോൾ കീർത്തി ഇവിടെ വന്നിട്ട് പറയും, നിങ്ങൾക്കറിയാമോ ഇന്ത്യയിലെ ഇന്ന കാലഘട്ടത്തിൽ ആളുകൾ അവരുടെ ഭക്ഷണത്തിൻ്റെ കൂടെ ചാണകം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചാണകം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുന്നത്, ചാണകം എന്ന് പറയുന്നതിൻ്റെ പോഷകാംശങ്ങൾ നമ്മളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത് വിദേശ ശക്തികളാണ്. നമ്മൾ ചാണകം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വലിയ ബുദ്ധിയുള്ളവരായി മാറും. നമ്മളങ്ങനെ വലിയ ബുദ്ധിയുള്ളവരായി മാറിക്കഴിഞ്ഞാൽ നമ്മൾ ലോകം ഭരിക്കും. അത് യു കെയുടെ ഒരു പ്രൊജക്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് വിടും. അപ്പോൾ തന്നെ സംഖ്യകൾ അമ്പോ ചാണകത്തിൻ്റെ മാഹാത്മ്യം പറഞ്ഞു തന്ന മഹാനുഭാവ നിങ്ങൾ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രീതിയിൽ അങ്ങോട്ട് പൊക്കിയടിക്കും. ഇതാണ് ഇവരുടെ ഒരു സംഭവം. എത്രത്തോളം നമുക്ക് തടയാൻ പറ്റും എന്നുള്ളതറിയില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഇവിടെ പിണറായി വിജയൻ സദ്യ കഴിച്ചതിനെതിരെ ഘോരഘോരം വാദിക്കുന്ന ആൾക്കാരാണ് ഇവിടെയുള്ള വലതുപക്ഷ ടീമുകൾ. ടി ജി, അതേപോലെ മറ്റേ മറുനാടൻ, കർമ്മ, എല്ലാ അമ്മമാരും ഇരുന്ന് ഭയങ്കര രീതിയിൽ അങ്ങോട്ട് വാദിക്കലാണ്. എല്ലായിടത്തും മറ്റേ സെൽഫി ബൂത്തുകൾ സെറ്റ് ചെയ്ത് കോടികൾ സ്പെൻഡ് ചെയ്യുന്ന മോഡിയുടെ പി ആറിനെ, ബി ജെ പിയുടെ പി ആറിനെ കുറിച്ചിട്ട് ആർക്കും ഒന്നും മിണ്ടാനായിട്ടില്ല. ഒരു ക്ഷേത്ര നിർമ്മാണം അല്ലെങ്കിൽ പ്രതിമ നിർമ്മാണം ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഫണ്ട് ചെലവഴിക്കുന്നതിനെ കുറിച്ചിട്ട് ആർക്കും ഒരു പ്രശ്നവുമില്ല, ആരും ഒന്നും മിണ്ടുന്നില്ല. ഇതാണ് മാനിപ്പുലേഷൻ എന്ന് പറയുന്നത്. സമാന്തര ജേർണലിസം, യൂട്യൂബ് ജേർണലിസം എന്ന് പറയുന്നത് സ്ട്രോങ് ആണ്. ടി വി ജേർണലിസത്തിൻ്റെ അത്രയും തന്നെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെയാണ് കീർത്തിയെ പോലുള്ള ആളുകളെയൊക്കെ ഹെവി സപ്പോർട്ട് കൊടുത്തിട്ട് ഇവരിങ്ങനെ പൊക്കിക്കൊണ്ട് വരുന്നത്. ഈ യൂട്യൂബ് ജേർണലിസ്റ്റുകൾ തന്നെയാണ് പലപ്പോഴും, ധ്രുവിനെ പോലുള്ള ആളുകൾ, സോച്ച് പോലെയുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് പലപ്പോഴും ഒരു തരത്തിലെങ്കിലും ഇതിനെ ഒന്ന് പിടിച്ചു നിർത്തി മാനേജ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. നന്ദി.